Mister Vinay Forrt, Mister Sharafudheen,
ആ ഷറഫുദ്ദീൻ.
Priyamvada.
Priyamvada Krishna.
അടിപൊളി, നല്ല തുടക്കം, നന്നായിട്ടുണ്ട്.
ഭയങ്കര പോസിറ്റീവ് ഓറയാണ് എപ്പോഴും.
നമുക്ക് രണ്ടുപേർക്കും അല്ലേ?
യാ
ഞങ്ങൾക്ക് ഇടയിലില്ല. അവള് വേണ്ട, അവള് വേണ്ട.
ഏയ് അവള് വേണ്ട, ഇവള് വേണ്ട.
ശബരേഷ് എന്ത് എക്സ്പ്രഷൻ ആയിരുന്നു?
ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ നിറം മഞ്ഞ.
ഔ ഫ്രഷ് ഫ്രഷ്
ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഇതിലും വലിയൊരു ഫ്രഷ് ഇല്ല, ലോകത്തുണ്ടായിട്ടില്ല.
ഇല്ല, ലോകം കണ്ട ഏറ്റവും വലിയ ഫ്രഷ്.
സംശയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ആബ്സല്യൂട്ട് ഫിക്ഷനാണ്, അതായത് ഒരു കഥയാണ്. ഈ ഭയങ്കര ഓജി പരിപാടിയാണ്. അതായത് ഈ കഥ ഇതിനു മുമ്പ് പറയപ്പെട്ടിട്ടില്ല.
എന്തേ
എവിടെ മമ്മൂക്കയുള്ള ലാലേട്ടനുള്ള സ്പേസിൽ എന്റെ പ്രസക്തി എവിടെയാണ്?
താനാരാണെന്ന് തനിക്കറിഞ്ഞു തുടങ്ങി താൻ എന്നോട് ചോദിക്ക്, താൻ താനാരാണ്.
താൻ എറിഞ്ഞൂടായെങ്കിൽ താൻ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം താൻ ആരാണെന്ന്. പക്ഷെ ഇയാള് ഇയാൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഇയാള് തുരപ്പനാണ്. ഇയാൾ എങ്ങനെയെങ്കിലും തുരന്ന് അവിടെ എത്തും. ആ ഞാൻ പതിനാറ് വർഷം സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഫ്രണ്ടല്ലേ?
പ്രിയ പ്രിയയുടെ ആദ്യത്തെ സിനിമകൾ ചെയ്തു. ഞാൻ ഇന്നലെ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി.
എന്ത്?
അതായത് പ്രിയ ഒരു ഒരു മറ്റേ ഈ കായലിലൊക്കെ തീരത്ത് താമസിക്കുന്ന വഞ്ചി തുഴയുന്ന കക്ക വാരുന്ന ഒരു കഥാപാത്രമാണ് പ്രിയക്ക് ഫസ്റ്റ് സിനിമ കിട്ടിയത്. പ്രിയ അങ്ങനെ ഒരു വീട് കണ്ടത് പിടിക്കുകയും ആ വീട്ടിൽ പോയി താമസിക്കുകയും വഞ്ചി തുഴയാനും കക്ക വാരാനൊക്കെ പഠിച്ചു ഈ സിനിമക്ക് വേണ്ടി.
Hello everyone, welcome to Cybersystems Australia. ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് സംശയം മൂവിയിലെ മൂന്ന് താരങ്ങളാണ്, Sharafudheen, Vinay Forrt and Priyamvada Krishnan. എന്ത് പറ്റി?
അല്ല, ഞാൻ തയ്യാറായിട്ട്.
എനിക്കല്ലേ വിനയ് ചേട്ടനും ഷറഫേട്ടനും ഒരു ഭയങ്കര പോസിറ്റീവ് ഓറയാണ് എപ്പോഴും.
നമുക്ക് രണ്ടുപേർക്കും അല്ലേ?
യാ
ഞങ്ങൾക്ക് ഇടയിലില്ല.
ഷറഫേട്ടൻ നേരം തൊട്ടിട്ടാണ് തുടങ്ങിയത്, ഇപ്പോൾ സംശയം വരെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇതുവരെ അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തിട്ടുള്ള സിനിമ ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ സംശയം ആണെന്ന് അല്ല, എനിക്ക് പറ ചോദ്യം കഴിഞ്ഞിട്ടില്ല.
അതൊരു അതൊരു ക്ലീശ ക്വസ്റ്റ്യൻ ആയിട്ടാണ്.
ഏറ്റവും എൻജോയ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ള സിനിമ ഏതാണ് എന്ന് ചോദിച്ചാൽ ചേട്ടൻ എന്തെങ്കിലും സംശയം പറയുമല്ലോ. കാരണം
ഒരു സംശയം തോന്നുന്നത് ഏതാണെന്ന്.
അപ്പം എൻ്റെ സംശയം എന്താന്ന് വെച്ചാൽ ഷറഫേട്ടൻ ഈ സംശയം പറയോ അതോ വേറെ ഏതെങ്കിലും സിനിമ പറയോ?
ഓക്കെ, ഇത് മറ്റേ താനാരാണെന്ന് തനിക്കറിഞ്ഞു തുടങ്ങി താൻ എന്നോട് ചോദിക്ക്, താൻ താനാരാണ്, ആ ലൈനാണ്.
തനിക്ക് അറിഞ്ഞൂടായെങ്കിൽ താൻ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം താൻ ആരാണെന്ന്.
ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്ത സിനിമ ഞങ്ങൾ റോൾ മോഡൽസ് ഭയങ്കര രസമുള്ള സിനിമ അല്ലേ?
ആ അത് അടിപൊളിയാണ്.
ഗോവയിലൊക്കെ പോയി ഞങ്ങൾ തകർത്തൊരു സിനിമ.
അത് എൻജോയ് ആ
പിന്നെ ഞങ്ങൾ ഒരുമിച്ചാ, ഞങ്ങളെ തോപ്പിക്ക് ആരുണ്ടാ കില്ലരി അച്ചു.
ലോക്കി
കൂടുതലും നമ്മൾ ലീഡ് റോൾ ചെയ്യുന്ന പരിപാടികൾ നമ്മൾ കുറച്ച് ഒരു ചെറിയ സീരിയസ് മോഡായിരിക്കും പലപ്പോഴും. ഇപ്പോൾ റോൾ മോഡൽസ് ഞങ്ങൾക്ക് ഫണ്ണായത് ഒന്ന് ഗോവയിലായിരുന്നു ഷൂട്ട്. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് ഈ ലീഡ് റോൾ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഉത്തരവാദിത്തം കൂടുതലുള്ളതായിട്ടാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സംശയം അങ്ങനെ ഭയങ്കര ആ പ്രോസസ്സ് അങ്ങനെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നില്ല. എന്നാൽ ക്രിയേറ്റീവ്ലി അത് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകിയ, ക്രിയേറ്റീവ്ലി നമുക്ക് ഭയങ്കര ഹൈ എന്ന ഒരു സിനിമയാണ്.
ഒരു സിനിമയാണ്.
എപ്പോഴും നമുക്ക് എപ്പോഴും ഇപ്പൊ എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും നമ്മൾ ഇപ്പൊ സിനിമയുടെ ഒരു ബാക്ക് ബോൺ സ്ക്രീൻ പ്ലേ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇത്ര വെൽ റിട്ടേൺ ആയിട്ടുള്ള ഒരു പരിപാടിയുള്ളപ്പോൾ അതാണ് പ്ലഷർ. നമ്മൾ അതിൻ്റെ ഒരു ട്രിപ്പിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ ഭയങ്കര രസമായിരുന്നു, ആ ഭയങ്കര രസമായിരുന്നു.
ആ അതാ ഞാൻ ചോദിച്ചത്, അതായത് പിള്ളേരുടെ കൂടെ സെറ്റിൽ എങ്ങനെയായിരുന്നു?
അതായത് ആ ആദ്യത്തെ ഒരു ദിവസം ഒരു ഉച്ചവരെയൊക്കെ അവരെനിക്ക് ചെറിയൊരു ആക്ടർ പരിപാടി തന്നിരുന്നു, ഒരു ആക്ടർ പരിപാടി തന്നെ.
ആ അത് കഴിഞ്ഞ് പിന്നെ ചേട്ടാ ചേട്ടാ
പിന്നെ പിന്നെ അവര് പിന്നെ ഞാൻ ഞാൻ പെട്ടെന്ന് ഞാൻ എല്ലാവരോടും പെട്ടെന്ന് കമ്പനി ആകുന്ന ആളാണ്.
ഭയങ്കര ഹൈപ്പർ അല്ലേ പിള്ളേര്?
പിള്ളേർ ഹൈപ്പറാണ്, പക്ഷെ ഞാൻ അവരുടെ ഒരു കമ്പനി എപ്പോഴും എൻജോയ് ചെയ്യുന്ന ആളാണ്.
അല്ലേ? അപ്പൊ
ഞാൻ പണ്ട് ഈ കുട്ടികൾക്ക് തിയേറ്റർ വർക്ക്ഷോപ്പൊക്കെ എടുക്കാൻ പോകും. അപ്പൊ അങ്ങനൊരു എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റും കുട്ടികളായിട്ട് പെട്ടെന്ന്. പിന്നെ അത് നിങ്ങൾ വന്നിട്ട് മറ്റേ തലയിൽ കയറി ഇരിക്കലും അടിയും ഇടിയും വഴക്കിടലും അങ്ങനെയൊക്കെ ഇത് വല്ലാത്ത സാധനമാണെന്നൊക്കെ പറയുന്നൊരവസ്ഥയിലൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എടാ വിനയ് എടാ വിനയ് നല്ലതാ.
ഇപ്പൊ പിള്ളേരെ പറ്റി പറയുമ്പോ രണ്ട് പോസ്റ്ററിൽ രണ്ടുപേരുടെ കയ്യിൽ രണ്ട് പിള്ളേരുണ്ട്. അവര് ഷറഫേട്ടന്റെ മക്കളായിട്ടാണോ അത്?
ഞങ്ങൾക്ക് ഒരു ഡസൻ മക്കളായിരുന്നു. അങ്ങനെയല്ല, പിള്ളേര് കൂടി അടങ്ങിയ കുടുംബ കുടുംബങ്ങളാണ് ഞങ്ങളുടേത്. ഒരേ പ്രായത്തിലുള്ള രണ്ട് മക്കളുള്ള കുടുംബങ്ങളാണ് എൻ്റെയും വിനയുടെയും. അപ്പോൾ കുട്ടികളടക്കമുള്ള ഒരു കുടുംബമായതുകൊണ്ട് തന്നെയുള്ള ഒരു കഥ അതിൻ്റെ അകത്തുണ്ട്.
എനിക്ക് തോന്നുന്നു ആ, ബാക്കി ഇന്റർവ്യൂസിൽ പറയണ കേട്ടു, അതായത് ഈ സിനിമ ചർച്ചപ്പെട
ചർച്ച ചെയ്യപ്പെടേണ്ടത്
ചർച്ച ചെയ്യപ്പെടട്ടെ.
ആ, ചർച്ച ചെയ്യപ്പെടേണ്ട സിനിമയാണ്, എക്സൈറ്റഡ് ആണ്,
ചർച്ച ചെയ്യ ചർച്ച ചെയ്യപ്പെടേണ്ട സിനിമയൊന്നുമല്ല അങ്ങനെ. ഇതൊരു ഇപ്പൊ പലപ്പോഴും ഇപ്പൊ നമ്മൾ ആട്ടം പോലെയുള്ള സിനിമയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ഭയങ്കര ഒരു പൊളിറ്റിക്സ് ഒക്കെ പറയുന്ന ഒരു വേറൊരു ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള പരിപാടിയാണ്.
ലൈക്ക് ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യേണ്ട പോലെ.
സംശയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ആബ്സല്യൂട്ട്ലി ഫിക്ഷനാണ്, അതായത് ഒരു കഥയാണ്.
ഉം.
ഈ ഭയങ്കര ഓജി പരിപാടിയാണ്. അതായത് ഈ കഥ ഇതിനു മുമ്പ് പറയപ്പെട്ടിട്ടില്ല, മലയാള സിനിമയിൽ പറയപ്പെട്ടിട്ടില്ല, എനിക്ക്
ആ
ആ ഈ ഈ ഒരു കഥ പറഞ്ഞിട്ടില്ല, ഈ ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
ഉറപ്പാണ്. മലയാള സിനിമയിൽ ഈ ഒരു കഥ വന്നിട്ടില്ല. അപ്പൊ ഇതൊരു ഫിക്ഷനാണ്, ഇതൊരു സിനിമയാണ്, ഇതൊരു തിയേറ്ററിക്കൽ ഫൺ ഫീൽഡ് എന്റർടൈനറാണ്. ഇതിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത് എൻഗേജ് ചെയ്യിക്കുക, എന്റർടൈൻ ചെയ്യിക്കുക, ആളുകളെ നല്ലൊരു കഥ പറഞ്ഞ് അവർ അവരെ മറ്റേ ചിരിപ്പിച്ച് അവരെ അവർക്കൊരു ഇമോഷണൽ ട്രിപ്പൊക്കെ കൊടുത്ത് തിയേറ്ററിൽ നിന്ന് ഹാപ്പി ആയിട്ട് വിടുക എന്ന് പറയുന്നൊരു പരിപാടിയാണ്. പ്രിയ ഒരു ഒരു മറ്റേ ഈ കായലിലൊക്കെ തീരത്ത് താമസിക്കുന്ന വഞ്ചി തുഴയുന്ന കക്ക വാരുന്ന ഒരു കഥാപാത്രമാണ് പ്രിയക്ക് ഫസ്റ്റ് സിനിമ കിട്ടിയത്. പ്രിയ അങ്ങനെ ഒരു വീട് കണ്ടത് പിടിക്കുകയും ആ വീട്ടിൽ പോയി താമസിക്കുകയും വഞ്ചി തുഴയാനും കക്ക വാരാനൊക്കെ പഠിച്ചു ഈ സിനിമക്ക് വേണ്ടി.
അവരിൽ ഒരാളായിട്ട് കുട്ടികൾ ഈവനിങ് ഈ ഈ വൈകുന്നേരം സ്കൂളിൽ വന്നിരുന്ന് പഠിക്കുമ്പോൾ ഈ അനിത ചേച്ചി പഠിപ്പിക്കുന്നതോടൊപ്പം ഞാനുണ്ട്. ഏഹ് വൈകുന്നേരം ക- അവരുടെ കൂടെ കളിക്കുന്നു. രാവിലെ ഇവർ വഞ്ചി തുഴഞ്ഞാണ് ഈ ഏഹ് ഉച്ചയ്ക്ക് മീൻ ഇതിനു വേണ്ടിയിട്ട് മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് എനിക്ക് ആക്സസ് ഇല്ലാത്ത കുറച്ച് ആക്ടിവിറ്റീസാണ്. സോ നമ്മളൊരു സിനിമയിലൊരു കഥാപാത്രം ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ബോഡി ലാംഗ്വേജ് പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ അത് അതിന് വേണ്ടിയിട്ടായിട്ട് അവിടെ പോയി അവരുടെ കൂടെ തന്നെ.
ആ പടത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിനിമ എൻ്റെ വലിയൊരു സ്വപ്നമാണ്. എനിക്ക് വേറെ ഒന്നും ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിതൊരു എഫേർട്ടിനേക്കാൾ ഉപരി ഇതൊക്കെ എനിക്ക് ആ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു.
എത്തണം എന്നുള്ളൊരു
ഇവൻ നമ്മളാ പ്രോസസ്സ് കൂടി എൻജോയ് ചെയ്യുമായിരിക്കും അല്ലേ?
അതെ അതെ അതെ
ഉം, ഉം.
ഉം.
ഇപ്പോഴും അങ്ങനെ അല്ലേ?
അതെ അതെ
ഇപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടികളെ കുറിച്ചിട്ട് നമ്മൾ വേറൊരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ ചിലപ്പോൾ കളിയാക്കി എന്നൊക്കെ ഇരിക്കും. നമ്മൾ സിനിമ, അതായത് ഇപ്പൊ നമ്മൾ ഇത്ര സിനിമകൾ ചെയ്ത് സിനിമ ചെയ്ത് ജീവിക്കുന്ന ആളുകളായതിൻ്റെ ഒരു നമ്മൾ കുറച്ച് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആളുകളല്ലേ.
അതെ.
എന്നിട്ട് കൂടി എന്നിട്ട് കൂടി ഞാൻ പറയാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ചുറ്റുപാടുന്ന ആളുകൾ ചിരിക്കും. പക്ഷെ ഇയാള് ഇയാൾ എന്ത് ചെയ്യുന്നല്ലോ, ഇയാള് തുരപ്പനാണ്.
എക്സാമ്പിൾ.
ഇയാൾ എങ്ങനെയെങ്കിലും തുരന്ന് അവിടെ എത്തും. ഇയാള് നമ്മളെ രണ്ടുപേരും പറയുമ്പോൾ ആ സ്കിൽ ഭയങ്കര സ്ട്രീറ്റ് സ്മാർട്ടാണ്, ഭയങ്കര സ്കിൽഡ് ആയിട്ടുള്ള ആളാണ് ആ ഒരു ഏരിയയിൽ.
ഇത് ഒരു
അഭിനയിക്കാൻ അറിഞ്ഞൂടാന്നാണോ പറഞ്ഞ?
അതൊന്നും പറയുന്നില്ല.
ആ ആ ആ
അല്ല, ഒരു എങ്ങനെ ഒരു കരിയർ മുന്നോട്ട് കൊണ്ടുപോകണം, ഇയാൾ ആസ് ആൻ ആക്ടർ എവിടെ പ്ലേസ് ചെയ്യണം, അതിനൊക്കെ കൃത്യമായിട്ടുള്ള അജണ്ടയുള്ള ഒരാളാണ്.
അങ്ങനെ ഒരു കുഞ്ഞു ഗെയിം ആവാം അല്ലേ?
ആ
അപ്പൊ സംശയമാണ് നമ്മുടെ കഥയുടെ മൂഡ്.
ഉം. അതെ.
ഈ കളിയുടെ പേരാണ് two truths and one lie.
okay,
Two two truth and one lie.
One lie. അപ്പോൾ വിനയ് ചേട്ടൻ്റെ ടേൺ ആണെങ്കിൽ വിനയ് ചേട്ടൻ വിനയ് ചേട്ടനെ പറ്റിയിട്ട് മൂന്ന് കാര്യങ്ങൾ പറയണം. അതിൽ രണ്ട് കാര്യം സത്യവും ഒരു കാര്യം കള്ളമായിരിക്കണം. ഈ കള്ളം എന്താന്ന് ബാക്കി രണ്ടുപേര് കണ്ടുപിടിക്കാൻ ശ്രമിക്കും.
Nice nice.
അത് കണ്ടുപിടിക്കുകയാണെങ്കിൽ അതേന്ന് പറയണം, ഇല്ലെങ്കിൽ തെറ്റാന്ന് പറയണം, അത്രേ ഉള്ളൂ.
താനങ്ങ് തുടങ്ങും.
തൻ്റെ കാര്യം തൻ്റെ താ പറ.
തൻ്റെ കാര്യം തന്നെ ഒന്ന് പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്താണ് ആ പരിപാടി.
രണ്ട്
ക്ലീശ പോലെ പറയാം. എൻ്റെ പേര് ലെന.
ഇല്ല എന്നാ സത്യം.
ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് പാട്ട് പാടാൻ അറിയാം. ഇത് മൂന്നും ഞാൻ എന്നെ പറ്റി പറഞ്ഞേക്കുന്ന ഒരു മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ, മനസ്സിലായി.
ഇതിലിപ്പോ രണ്ട് നുണയുണ്ട്. ഒന്ന് ഇയാൾ പാട്ട് പാടാന്ന് പറഞ്ഞ ഇയാളെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, രണ്ടും നുണ.
അല്ല
ആകെയുള്ളൊരു സത്യം ഇയാളുടെ പേര് മാത്രം.
പേരിലല്ല.
ശരി, അപ്പൊ ഇതിൽ ഞാൻ പറയട്ടെ, ആ, പാട്ട് പാടാൻ അറിയാന്ന് പറഞ്ഞാണ് നോണ അല്ലേ?
അല്ല,
അല്ല,
ഇയാള് സിനിമയിൽ അഭിനയിച്ചിട്ടില്ലല്ലോ.
സിനിമയിൽ അഭിനയിച്ചിട്ടില്ല.
സിനിമയിൽ അഭിനയിച്ച ഇല്ല, അതാണ് നോണ. അപ്പൊ
അപ്പൊ രണ്ട് നുണയില്ലേ?
അതാണ് നുണ.
അപ്പൊ ഒരു കാര്യം ചെയ്തോ, അല്ലല്ല അല്ല അച്ഛനെ,
പാട്ട് പാടാൻ
പാട്ട് പാടാ അറിയാം, എനിക്കൊരു പാട്ട് പാടും നോക്കട്ടെ.
ആ അതാ അതാണ്. അപ്പൊ അപ്പൊ ഒരു പാട്ട് പാട്, അതാണ്
ആ
ഇല്ല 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 ഇല്ല, അത് നമുക്ക് ലാസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പാടാം.
അടുത്ത പോയിന്റ്. ഏ ഒരു പാട്ട് പാട്.
അവള് വേണ്ട
അവള് വേണ്ട, ഇവള് വേണ്ട.
കൂടെ പാട്.
ഏയ് ശബരേഷ്
അവള് വേണ്ട ഇവള് വേണ്ട.
എന്ത് എക്സ്പ്രഷൻ ആയിരുന്നു അവള് വേണ്ട.
ഇതാ ആരാണല്ലേ പറഞ്ഞു വിട്ടത്?
ഈ കുട്ടിയുടെ ഉത്തരവാദിത്തം ആരെങ്കിലും ഉണ്ടോ? ഒന്ന് വന്ന് എടുക്കാവോ? കമ്മിറ്റിക്കാരെ വിളിച്ചേ. ഞാൻ പറയട്ടെ, I love Mammukka, I love Lalettan, I love Vinay Forrt.
കള്ളം പിടുത്തം കിട്ടിയില്ലേ? കള്ളം പിടുത്തം കിട്ടി.
ഓബ്വിയസ്ലി.
ആ
ഏതാ?
ആ എനിക്കറിയില്ല, ഇനി അടുത്ത പറ.
I love Vinay Fort കള്ളം.
ആ അത് ലിറ്ററൽ കള്ളമല്ലേ?
അതെങ്ങനെ കള്ളമാണ്? ഇഷ്ടമല്ലേ?
അല്ല, എവിടെ മമ്മൂക്കയുള്ള ആലായിട്ടുള്ള സ്പേസിൽ എന്റെ പ്രസക്തി എവിടെയാണ്?
എന്തേ? ഓ,
വിമലിനെ വിളിക്കുക, എനിക്ക് സംസാരിക്കാം.
ഇപ്പം ആക്ടേഴ്സ് ഡയറക്ട് ഡയറക്ഷൻ പഠിക്കാൻ, ഡയറക്ഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഡയറക്ഷൻ ചെയ്യാൻ താല്പര്യം ഉള്ള ആൾക്കാരുണ്ട്?
പ്രൊഡ്യൂസർ ആണ്.
ഇല്ല, അപ്പം ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷനെ കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല.
ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്.
കഥ എഴുതണം, അതൊരു കഥ ഉണ്ടായാലും നമുക്ക് സംവിധാനം ചെയ്യാൻ പറ്റും.
വല്ലതും
നമ്മൾ സംവിധായകനാണെന്ന് തീരുമാനിച്ചിട്ട് ഒരു കാര്യമില്ല.
കഥയുണ്ടോ
അതാണ് കഥയില്ല.
ഇപ്പോഴല്ല കേട്ടോ, ഈ സിനിമ ഉണ്ടായ കാലഘട്ടങ്ങളും മുതലേ ആക്ടേഴ്സ് ഡയറക്ടേഴ്സ് ആവാറുണ്ട്,
അതെ,
ഡയറക്ടേഴ്സ് ആവാനായിട്ട്?
അല്ലെങ്കിൽ അവർ ഡയറക്റ്റ് ചെയ്യാറുണ്ട്. നമ്മൾ എടുത്ത ഇപ്പോൾ ഒരു ഗ്രേറ്റ് ആക്ടേഴ്സിൻ്റെ ഒക്കെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ Clint Eastwood, Robert De Niro, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഇപ്പോൾ ജോർജ് ക്ലൂണി, അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും വലിയ directors majority ആളുകളും ഗ്രേറ്റ് ആക്ടേഴ്സിൽ മെജോറിറ്റി ആളുകളും ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
Clint Eastwood, Robert De Niro, Mel Gibson, Kamal സാറിന് ചെയ്തു.
കമൽ സാർ.
എന്തോരം ഞങ്ങൾക്ക് അറിഞ്ഞത് നയൻ ആഫ്റ്റർ നയൻറ്റീസ് എന്തോ പുള്ളി എഴുതിയ സിനിമകളുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം സിനിമകളുടെ തിരക്കഥ പുള്ളി എഴുതിയിട്ടുണ്ട്.
പുള്ളി ചെയ്തു.
ഒന്ന് ആലോചിച്ച്, അതായത് തൊണ്ണൂറിന് ശേഷം എന്തോ പുള്ളി അഭിനയിച്ച തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം സിനിമകളുടെ തിരക്കഥ എഴുതിയത് അദ്ദേഹം തന്നെയാണ്.
പുള്ളി
എന്തൊരു ജീനിയസ് ആയിരിക്കും.
പുള്ളി ഇപ്പോൾ ലാസ്റ്റ് പുള്ളി ഇടയ്ക്ക് എല്ലാം അപ്ഡേറ്റഡ് ആകുമ്പോൾ പുള്ളി പോയി ഇതുപോലെ മേക്കപ്പിലൊക്കെ റിസർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏയ്
നയൻറ്റീസിൽ പുള്ളി പോയി മേക്കപ്പിൽ നന്നായിട്ട് റിസർച്ച് ചെയ്ത് അങ്ങനെ പല നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടർ. ഇപ്പൊ പുള്ളി ഈ അടുത്ത് യു എസിൽ എ ഐ പഠിക്കാൻ പോ പോവാന്ന് പറയുന്ന റിയാലിറ്റി.
ഏ പഠിക്കുന്നു.
അപ്പൊ
ആ ഷറഫുദ്ദീൻ ചേട്ടൻ എത്രത്തോളം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, എത്രത്തോളം ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട്, എന്നാലും ഷറഫുദ്ദീൻ എന്നുള്ള പേര് കേൾക്കുമ്പോൾ എനിക്ക് പേഴ്സണലി ഓർമ്മ വരുന്നത് ഗിരിരാജൻ കോടി എന്നുള്ള ക്യാരക്ടറിനെയും ചേട്ടൻ ചെയ്തിട്ടുള്ള വിമൽ സാർ എന്നുള്ള ക്യാരക്ടറിനെയുമാണ്.
ഗിരിരാജൻ കോഴി.
Samshayam എന്നുള്ള സിനിമ ഇറങ്ങുമ്പോൾ സെൻസേഷൻ സൃഷ്ടിക്കാൻ പറ്റുന്ന ക്യാരക്ടർ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Thank you.
അതുപോലെ തന്നെ ഈ ഒരു ഈ ഒരു ഇന്റർവ്യൂ കൊണ്ട് താൻ മാക്സിമം എയറിൽ അല്ല വൈറലാവാൻ ഉള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്നും കൂടി ഞാൻ
അഭിനയ അഭിനയ ജീവിതത്തിലും എ ഐ ഒന്നും ബാധിക്കാണ്ട്
Thank you.
ദയവും ബാധിക്കാതെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ആശങ്കകളൊന്നുമില്ലാതെ നല്ല ഫ്യൂച്ചറായുള്ള നല്ല കഥാപാത്രങ്ങളൊക്കെ കിട്ടുന്ന ഒരു ആക്ട്രസ്സായി മാറട്ടെ എന്നും ആശംസിക്കുന്നു.
ഉഷാറായിട്ട് അഭിനയിക്കാൻ പറ്റട്ടെ.